kaliyuga ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പോൾ നാട് മൊത്തം മഴ, ഭയങ്കര മഴ. ഇത് ഞാൻ ആദ്യമേ പ്രവചിച്ചതാണ്. kaliyuga ജ്യോതിഷൻ പറഞ്ഞു ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമാണ്, ഇത്തവണ നമ്മൾ കാലാവസ്ഥ കുറച്ച് നേരിടേണ്ടതായിട്ട് വരും, മഴക്കെടുതികളൊക്കെ ഒരുപാട് നേരിടേണ്ടി വരും, ഉരുൾപൊട്ടലുകളും ഒന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്നൊക്കെ ഞാൻ വളരെ വ്യക്തവും സൂക്ഷ്മവുമായിട്ട് തന്നെ പ്രവചിച്ചിരുന്നു. 2024 ഡിസംബർ 6-ന് തന്നെ വളരെ വ്യക്തമായിട്ട് പ്രവചിച്ചിരുന്നു. അതുപോലെ വന്യജീവി ആക്രമണം ഇപ്പം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട് ഇന്നോളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഇതാണ്. അതുപോലെ കാറ്റ്, ഭയങ്കര അതിശക്തമായ കാറ്റ്, ഇപ്പം ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഇന്നലെ മുഖ്യമന്ത്രി അത് ശ്രീ സഖാവ് പിണറായി വിജയൻ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്നീ ഗവൺമെൻറ്റിൻ്റെ ഷെഡുകളിലേക്ക് മാറണം, അല്ലെങ്കിൽ സ്വന്തക്കാരുടെ വീടുകളിലേക്ക് പോയി നിൽക്കണം എന്നൊക്കെ അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ ഏത് സമയത്തും എന്ത് വേണമെങ്കിലും സംഭവിക്കും. പ്രകൃതി കലിതുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രൻ്റെ സ്ഥിതി വളരെ വീക്കാണ്. ഈ ചന്ദ്രൻ വീക്കാവുന്നതിനനുസരിച്ച് പ്രകൃതിക്ഷോഭങ്ങൾക്ക് ശക്തി കൂടും. അത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനാമികൾ, ഭൂകമ്പങ്ങൾ, വൻ മഴകൾ, പ്രകൃതിക്ഷോഭങ്ങൾ, മേഘവിസ്ഫോടനങ്ങൾ, പിന്നെ ഉരുൾപൊട്ടലുകൾ, ഇങ്ങനെ പോകുന്ന പല കാര്യങ്ങളും ചന്ദ്രനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കടലുമായിട്ട് ചന്ദ്രന് ബന്ധമുണ്ട്. വേലിയേറ്റവും വേലിയിറക്കവും ഉള്ളത് നമ്മൾ നിരീക്ഷിക്കണം. അതിനനുസരിച്ച് നമ്മൾ ഡാം മാനേജ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഡാമുകളൊക്കെ തുറക്കുക. കടൽ വെള്ളം എടുത്തില്ലെങ്കിൽ പ്രളയം സംഭവിക്കും. അപ്പം ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഒരു സെമി പ്രളയം ചിലപ്പോൾ സംഭവിക്കാം. മഹാപ്രളയമൊന്നും സംഭവിച്ചില്ലെങ്കിലും അത് വളരെ ഗൗരവത്തോടു കൂടി എടുത്ത് തന്നെ മുന്നോട്ട് പോകണം. അത്ര ഇതാണ് ന്യൂനമർദ്ദങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഞാനിത് എത്ര 24 ഡിസംബർ 6-ന് പറഞ്ഞതാണ്. എല്ലാവരും ടേക്ക് കെയർ, നിങ്ങൾ അവിടെ തന്നെ അടിഞ്ഞുകൂടരുത്. അങ്ങനെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സ്ഥലത്ത് വയനാട്, പാലക്കാട്, കോഴിക്കോട് ഇത്രയും സ്ഥലത്ത് വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതും അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. തീർച്ചയായും നിങ്ങൾ ബന്ധുക്കളുടെ വീടുകളിൽ പോവുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനെയുള്ള പേമാരികൾ സംഭവിക്കുന്ന സമയത്ത് അവിടെ തന്നെ ഇരിക്കരുത്. നമ്മളെ ജീവനേക്കാളും വലുത് ഒന്നും തന്നെ ഇല്ല. നമ്മൾ ജീവിച്ചിരുന്നാലേ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഗവൺമെൻറ് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് തന്നെ ചെയ്യണം. നിങ്ങൾക്ക് ജീവൻ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചില ആൾക്കാർ പറഞ്ഞാലും അനുസരിക്കില്ല. അതാണ് വേറൊരു കുഴപ്പമായിട്ട് പറഞ്ഞത്. പട്ടിയെ കൊണ്ടുപോകണം, പൂച്ചയെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് പട്ടിയും പൂച്ചയ്ക്കൊക്കെ ആഹാരങ്ങൾ കൊടുക്കുക.
അവയൊക്കെ സംരക്ഷിക്കണം. അതിന് നമുക്ക് വിഷയമൊന്നുമില്ല. എങ്കിലും നമ്മൾ മനുഷ്യരല്ലേ, മനുഷ്യൻ്റെ ജീവന് വിലയില്ലേ? അപ്പോൾ അതുകൊണ്ട് ആ പറയുന്നത് അനുസരിക്കുക. അത് ദയവ് ചെയ്ത് നിങ്ങൾ കേൾക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ജീവൻ ആപത്തുണ്ടാവും. അത് ജീവനേക്കാളും വലുതല്ല വേറെ ഒന്നും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സ്വത്തും പണവും അതെല്ലാം പിന്നീടുള്ള കാര്യമാണ്. നമ്മൾ ജീവിച്ചിരുന്നാലേ ഇതൊക്കെ നമ്മുടെ ഒരു ഘടകമായിട്ട് മാറുള്ളൂ. അല്ലെങ്കിൽ ഇതൊന്നും നമ്മുടെ ഘടകമല്ല. ചന്ദ്രൻ്റെ സ്ഥിതി വളരെ വീക്കാണ്. ഞാൻ പറഞ്ഞതുപോലെ ചിങ്ങം തുടങ്ങി 17 കഴിയണം, എങ്കിൽ മാത്രമേ നമുക്ക് പ്രകൃതിക്ഷോഭങ്ങൾക്ക് ശാന്തത ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ന്യൂനമർദ്ദങ്ങൾ ഇനിയും ഉണ്ടാവും. അത് കണ്ണടച്ചിരുന്ന് ചന്ദ്രനെ കണ്ടിട്ട് ഞാൻ അത് അന്നേ പറഞ്ഞതാണ്, 6 മാസത്തിന് മുമ്പേ അത് പറഞ്ഞതാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഹാൻഡിൽ ചെയ്യണം. ജനങ്ങളത് മനസ്സിലാക്കണം. തീർച്ചയായും നിങ്ങൾ സേഫായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറണം. അത് ഇന്നലെ ശ്രീ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അനുസരിച്ച് തന്നെ മുന്നോട്ട് മാറണം. അല്ലാതെ സമയത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പ്രകൃതിയെ നമുക്ക് ശിക്ഷിക്കാനൊന്നും പറ്റില്ല, പ്രകൃതിയുടെ അടുത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രകൃതിക്കെതിരെ കേസ് കൊടുക്കാനും പറ്റില്ല. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ജീവനെ രക്ഷിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായും ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമായിട്ടുള്ളതാണ്. ഈ വർഷം നമ്മൾ വളരെയധികം പ്രകൃതിക്ഷോഭങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും ഒരാപത്ത് പോലും ലോകത്തുള്ള ഒരു ജീവജാലങ്ങൾക്കും ഒരാപത്തും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ സർവ്വദൈവങ്ങളോടും പ്രാർത്ഥിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഞാൻ നാളെ ഇവിടെ നിന്ന് ബാംഗ്ലൂർ തിരിക്കും വൈകുന്നേരം. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ 3-ാം തീയതിയെ തിരിച്ച് കേരളത്തിലേക്ക് വരുവുള്ളൂ. അപ്പോൾ അത് വിവിഡസ് എന്ന് പറയുന്ന ഹോട്ടലിലാണ്, ഗുരുകൃപ കുമാരകൃപ എന്ന് പറയുന്ന സ്ഥലത്ത് മാധവനഗറിനടുത്താണ് അക്കോമഡേഷൻ. കുറേ പേര് ബാംഗ്ലൂരിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു, സാറിനെ കാണണം എന്ന് പറഞ്ഞ്. അങ്ങനെയുള്ളവർ എന്നെ 1-ാം തീയതി രാവിലെ വിളിക്കുക. അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വന്ന് കാണാനുള്ള ഒരിത് തരും. ഞാനൊരു വലിയ ഫംഗ്ഷൻ്റെ ഭാഗമായിട്ടാണ് അവിടെ വരുന്നത്. കർണാടകയിലെ ഒരു വലിയ പൊളിറ്റീഷ്യൻ്റെ മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഞാൻ അവിടെ വരുന്നത്. അവരുടെ കുടുംബത്തിന് ഞാൻ പറഞ്ഞില്ലേ, തുങ്കൂർ 150ഓളം മുസ്ലിം കുടുംബങ്ങളുണ്ട്. അവരുടെ ഗുരുസ്ഥാനിയായിട്ട് അവർ എന്നെ ഗുരുജി ആയിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അതിന് പോവാതിരിക്കാൻ പറ്റത്തില്ല. വലിയ ഒരു പൊളിറ്റീഷ്യനാണ് അവർ അവിടെ തുങ്കൂറിൽ. അപ്പോൾ ആദ്യത്തെ വിവാഹവും അവർ ഇവിടെ വന്നിരുന്നു. എൻ്റെ ഇവിടെ വന്ന് പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് മകളുടെ വിവാഹം കഴിഞ്ഞു. അപ്പോൾ അതേ കുടുംബത്തിൽ തന്നെ അടുത്ത മകളെയും വിടുകയാണ്. അവരൊരു റോയൽ ഫാമിലിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എന്നിൽ ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ തീർച്ചയായും എനിക്കത് പങ്കെടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോൾ അത്യാവശ്യമുള്ളവർ മാത്രം എന്നെ വിളിക്കുക. ഞാൻ കാണും ബാംഗ്ലൂരിൽ. അപ്പോൾ നിങ്ങളെന്നെ വിളിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അത്യാവശ്യമുള്ളവർ മാത്രം.
അതുകൊണ്ട് ഞാൻ 31-ാം തീയതി ഇവിടെ നിന്ന് തിരിക്കും. 31-ാം തീയതി മുതൽ 3-ാം തീയതി അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇതിത്രയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ എല്ലാ പേരും പ്രകൃതിക്ഷോഭങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.